Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മുണ്ടക്കയത്തൊരു കല്യാണം ഉണ്ടായിരുന്നു.
ചാടല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എവിടെയാന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ആൻറ്റിയുടെ അനിയത്തിയുടെ കല്യാണമായിരുന്നു. അതൊരു കുഞ്ഞമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അമ്പലം ഉണ്ടല്ലോ, അതുപോലെ ഒരു കുഞ്ഞമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ടൊക്കെ. പിന്നെ സദ്യയൊക്കെ വേറൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി, നമുക്ക് പാഞ്ചാലിമേട് പരുന്തുംപാറയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന്.
പിന്നെ പിന്നെ പെട്ടെന്ന് മാറാം, പെട്ടെന്ന് മാറാം.
അപ്പോൾ പിന്നെ നേരെ പോയി. ഞങ്ങൾ പോയത് കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, അന്ന് ഭയങ്കര മഴയായിരുന്നു. അതുപോലെ തന്നെ ആ മഴയ്ക്കൊപ്പം തന്നെ നല്ല കോടയും കാറ്റും തണുപ്പും എല്ലാം ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു അത്. അപ്പോൾ അത് തന്നെ നമ്മൾ പാഞ്ചാലിമേട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ കയറുന്നതിന് മുമ്പിട്ടുള്ള ആ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് മുളയാണ് നട്ട് വെച്ചിട്ടുള്ളത്. അവിടെ അതിൻ്റെ പുറത്ത് കടകളും ഉണ്ട് കുറേ. അവിടെ ആണെങ്കിൽ റെയിൻകോട്ട് കിട്ടും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ റേറ്റ് അല്ല, ഇവിടെ 100 രൂപയ്ക്ക് 90 രൂപയ്ക്ക് കിട്ടുന്ന സാധനം അവിടെ 150 160 രൂപയ്ക്കായിരുന്നു കിട്ടിയത്. ഞങ്ങൾക്ക് വാങ്ങിക്കാനും പറ്റിയില്ല, മഴ കാരണം അങ്ങോട്ട് കയറാനും പറ്റിയില്ല. പുറത്ത് നിന്ന് കാണാനുള്ള വിധിയേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ കയറി ചെല്ലുന്നിടത്തെല്ലാം ഇങ്ങനെ കുരിശ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കുരിശ് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഇതെന്താണെന്നറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ ആ കയറി ചെല്ലുന്നതിൻ്റെ അവിടെ തന്നെ ഒരു ചെറിയ കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു ബിൽഡിങ് പോലുണ്ട്. ആ കല്ല് കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ അവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ആ ചവിട്ടി നിൽക്കുമ്പോഴൊക്കെ അവിടെ നല്ല തണുപ്പാണ്. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ആനയുടെ പ്രതിമയുണ്ട്, കൊമ്പനാനയാണ് കേട്ടോ. അതിൻ്റെ പകുതിയുള്ളൂ, ബാക്കി എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ബിൽഡിങ്ങിൽ നമുക്ക് കഴിക്കാനുള്ള സ്നാക്സ്, ചായ, ഐസ്ക്രീംസ് അതെല്ലാം കിട്ടും. പിന്നെ നമുക്ക് ദൂരെയുള്ള കാഴ്ചകൾ കണ്ട് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് അവരവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്.
അതുമാത്രമല്ല, പാഞ്ചാലിമേട്ടിൽ കയറുന്നതിന് ഒരാൾക്ക് 25 രൂപയാണ്. പിന്നെ ഈ കയറി ചെല്ലുന്ന രണ്ട് സൈഡിലായിട്ട് മുള നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിനകത്തിരിക്കാൻ പറ്റിയില്ല, കാരണം കയറാനും പറ്റിയില്ല, അതിനകത്തിരിക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ അതിനകത്ത് മൊത്തം മഴ നനഞ്ഞ് ആകെ ആശവശാന്ന് കിടക്കുമായിരുന്നു.
നേരത്തെ എനിക്കൊരു എന്തുവാ ഒരു 8-9 വയസ്സുള്ളപ്പോഴാണ് ഞാൻ പാഞ്ചാലിമേട്ടിൽ പോകുന്നത്.
അതിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ദൂരെയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, അതുപോലെ മഞ്ഞായിരുന്നു.
ആ സമയത്ത് ഇങ്ങനത്തെ വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല.
നമ്മൾ വന്ന വഴിക്കും എല്ലാം നല്ല മഞ്ഞായിരുന്നു.
ആ ഫ്രണ്ടിൽ ചെയ്തേക്കുന്ന വലിയ അതൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം.
എന്തുവാ മുന്നിൽ നിന്ന് വരുന്ന വണ്ടി ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞൊക്കെ ആയിരുന്നു.
അതില്ലായിരുന്നു. അന്നെന്ന് പറയുന്നത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് നമ്മൾ പതിയെ നിർത്തി നിർത്തി ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ വന്നത്.
പക്ഷേ ഇപ്പോൾ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ അവിടെ.
പിന്നെ പാഞ്ചാലിമേട്ടിൽ കയറാൻ ഒരാൾക്ക് 25 രൂപയാണ്.
ഇപ്പം ബെഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും ഇങ്ങനെ കുരിശ് വെച്ചിട്ടുണ്ട്.
ഈ ക്ലൈമറ്റ് എൻ്റെ
അതിൻ്റെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഫസ്റ്റ് ടൈമിലുള്ളൊരു എന്താ ഒരു ഫസ്റ്റ് എന്ത് പറയുന്ന ആ സംഭവത്തിന് എനിക്ക് പറയാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല.
അവിടെ എല്ലായിടത്തും ഇങ്ങനെ കുരിശ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇതെന്താണെന്ന് എനിക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, അവിടെ ഇങ്ങനെ കുരിശ് വെച്ചിരിക്കുന്നത് എന്താണെന്ന്.
അത്രയ്ക്ക് നല്ലൊരു അനുഭൂതിയായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ പുല്ലുണ്ട്.
എനിക്ക് തണുപ്പ് പൊതുവെ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഒരു തണുപ്പ് എനിക്ക് ഫസ്റ്റ് ടൈമാണ്.
പുല്ലിൻ്റെ ഇടയിൽ തന്നെ ഒരു ബെഞ്ചുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് നമുക്ക് കാഴ്ച കാണാം. പക്ഷേ ഇപ്പോൾ പോയാൽ കാഴ്ച കാണാൻ പറ്റില്ല, കാരണം അവിടെ ബെഞ്ച് നനഞ്ഞ് കിടക്കണം.
ഞാൻ കുറേ തവണ പാഞ്ചാലിമേട്ടിലും മൂന്നാറും ഊട്ടി പോയിട്ട് പോലും എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം കിട്ടിയിട്ടില്ല.
അത് മാത്രമല്ല ദൂരെ കൊണ്ടുപോയി ഒന്നും കാണത്തില്ല മഞ്ഞ് കാരണം.
കാരണം അമ്മാതിരി കാറ്റും ഒക്കെയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ഇത്. അതുപോലെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ തണുപ്പത്ത് എല്ലാവരും ചായയാണ് കുടിക്കുന്നത്, എനിക്ക് കഴിക്കാൻ ഐസ്ക്രീമാണ് ഇഷ്ടം. അതുകൊണ്ടൊരു ഐസ്ക്രീമും കഴിച്ചു.